സി ഐ സിയുടെ അതിർശ്ശേരി പറയുന്ന ചില കാര്യങ്ങൾ, ഉദാഹരണമായിട്ട് അദ്ദേഹം സ്ത്രീ വിദ്യാഭ്യാസത്തെ പറ്റിയുള്ള അദ്ദേഹം ചിലപ്പോൾ അതിര് കടന്ന് പറയാ പറയാറുണ്ട്.
ഹക്കീം ഫൈസിയുടെ പുരോഗമനം ഇവർക്ക് പോലും, അതായത് ഈ പുരോഗമനവാദികൾക്ക് പോലും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്ന്
والحق هو الثابت الباقي الذي لا يزول. إن الباطل لا بقاء له ولا ثبات.
അപ്പൊ സമസ്തയിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ അതിൽ വേറെ രാഷ്ട്രീയവും കാര്യമൊന്നുമില്ല, അതിൽ ആദർശപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ആ അതിൻ്റെ ഒരു ഏറ്റവും നല്ലൊരു ഉത്തരവ് ഒരു ഉദാഹരണമാണ് സി ഐ സി.
കണ്ടോ? അപ്പോൾ സമസ്തയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അത് രാഷ്ട്രീയപരമല്ല, ആദർശപരമാണ്. അതിനുദാഹരണമാണ് സി ഐ സി എന്ന് വരെ പറയുന്നത് ആരാണെന്ന് നോക്കണം. എപ്പോഴും സമസ്തയുടെ വിരുദ്ധ ചേരിയിൽ നിന്ന് സമസ്ത ഒരു യാഥാസ്ഥിക പ്രസ്ഥാനമാണെന്നും അറുപിന്തിരിപ്പന്മാരാണെന്നും നാഴികക്ക് നാൽപ്പത് വട്ടം ചാനലിലൂടെ വിളിച്ചു പറയുന്നൊരു വ്യക്തിയാണ് ഈ ഫസൽ ഗഫൂർ എന്ന് പറയുന്ന ആൾ. ഏത് ചർച്ചയിലും ഇയാൾ സമസ്തൻ്റെ വിരുദ്ധ പക്ഷത്തേ ഉണ്ടാവുള്ളൂ. ഇയാൾ പോലും കറക്റ്റായിട്ട് ഇതിൻ്റെ ഇതിനെ നിരീക്ഷിക്കുന്നത് നോക്കണം. അപ്പോൾ പുറത്തു നിന്ന് നിരീക്ഷിക്കുന്ന ആളുകൾക്ക് പോലും കൃത്യമായിട്ട് മനസ്സിലായ ഒരു കാര്യമാണ് സമസ്തയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നം ആദർശപരമാണ്. അതായത് ആദർശത്തിന് ഒരു വിഭാഗം കളങ്കം വരുത്താൻ ശ്രമിച്ചപ്പോൾ സമസ്ത കയ്യോടെ അത് പിടികൂടി. പൊന്ന് കായ്ക്കുന്ന മരമാണെങ്കിലും പൊരമച്ചാരിയ വെട്ടണമെന്നല്ലേ ചൊല്ല്. അതുപോലെ എത്ര വലിയ ഉന്നത സംവിധാനമാണെങ്കിലും ആ സംവിധാനം ഇവിടെ ഉന്നത തലത്തിലേക്ക് കൊണ്ടുവച്ചത് സമസ്തയാണ്, അതോർക്കണം. അത് സമസ്തക്ക്, സമസ്തയുടെ ആശയാദർശങ്ങൾക്ക്, ആദർശത്തിന് അത് കടക്കൽ കത്തിവെക്കുന്ന ഒരു സംവിധാനമായി മാറിയപ്പോൾ അതിനെ വെട്ടി താഴെയിടാൻ സമസ്ത തീരുമാനിച്ചു. അങ്ങനെ തന്നെ കൂട്ടിക്കോളി, അങ്ങനെ തന്നെ കൂട്ടിക്കോളി. ചില ആളുകൾ കഴിഞ്ഞ ദിവസങ്ങൾ പറഞ്ഞല്ലോ, ചില ഉദവികളൊക്കെ എന്ത് വാഫി സംവിധാനത്തെ തച്ച് തകർത്ത് താഴെയിട്ടു. തച്ച് തകർത്ത് താഴെയിട്ടത് അത് മേലെ നിന്നതുകൊണ്ടാണ്. ആരാണ് ആ മേലേക്ക് വെച്ചത് എന്ന് നോക്കണം. അത് സമസ്തയാണ്. ആ സമസ്തക്ക് അതിൻ്റെ പോക്ക് ശരിയല്ല എന്ന് കാണുമ്പോൾ തട്ടി താഴേക്കിടാനുള്ള അവകാശവുമുണ്ട് എന്ന് അത്തരക്കാർ മനസ്സിലാക്കിയാൽ മതി. ഇനി ഇയാൾ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം.
ഇപ്പൊ സി ഐ സിയുടെ അതിർശ്ശേരി പറയുന്ന ചില കാര്യങ്ങൾ, ഉദാഹരണമായിട്ട് അദ്ദേഹം സ്ത്രീ വിദ്യാഭ്യാസത്തെ പറ്റിയുള്ള അദ്ദേഹം ചിലപ്പോൾ അതിര് കടന്ന് പറയാ പറയാറുണ്ട്. ഉദാഹരണമായിട്ട് ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത് നമുക്ക് ആർക്കും സ്വീകരിക്കാൻ പറ്റില്ല. അദ്ദേഹം പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികൾ വിവാഹം കഴിയണ വരെ, ബി എ ഡിഗ്രി എടുക്കണ വരെ വിവാഹം കഴിക്കാൻ പറ്റില്ല. അത് സത്യത്തിൽ മൗലികാവകാശങ്ങൾക്കെതിരാണത്. അവർ കല്യാണം കഴിക്കുന്ന പതിനെട്ട് വയസ്സിന് ശേഷം അവർക്ക് എവിടെ വേണമെന്ന് വെച്ചാൽ കല്യാണം കഴിക്കും. ഇവിടെ എം ബി ബി എസിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ മൂന്നാം കൊല്ലം നാലാം കൊല്ലമൊക്കെ അവർ കല്യാണം കഴിക്കുന്നില്ല. അപ്പൊ
ഇയാൾ പറഞ്ഞെന്താ മനസ്സിലായില്ലേ?
ഹക്കീം ഫൈസി ആദർശേരി സ്ത്രീ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ അതിര് കടന്ന് പറയാറുണ്ട്. അതിൽ ഇയാൾ പറയാണ്, അയാളുടെ പല കാര്യങ്ങളും നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല. അതിലൊരു കാര്യമാണ് പെൺകുട്ടികൾ അവർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിവാഹം ചെയ്യരുത് എന്നുള്ള കാര്യം. അതൊരിക്കലും സ്വീകരിക്കാൻ പറ്റില്ല എന്ന് ആരാണ് പറയുന്നത്? പുരോഗമനവാദിയായ ഡോക്ടർ ഫസൽ ഗഫൂർ. പുരോഗമനവാദി എന്ന് പറഞ്ഞാൽ ഇയാൾ ആ പുരോഗമനവാദത്തിന് വേണ്ടിയിട്ട് പല ശരീഅത്ത് നിയമങ്ങളെയും തള്ളിയ ഒരു വ്യക്തിയാണ്. പല ശരീഅത്ത് നിയമങ്ങളെയും തള്ളിയ ഒരു വ്യക്തിയാണ്. മുമ്പ് ഒരുപാട് വിവാദങ്ങളുണ്ടായിട്ടുണ്ട്, നമുക്കറിയാം. അത്രയും പുരോഗമനം പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് പറയുന്നത് ഈ ഹക്കീം ഫൈസിയുടെ പുരോഗമനം ഇവർക്ക് പോലും, അതായത് ഈ പുരോഗമനവാദികൾക്ക് പോലും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്ന്. അത്രയും അത് മൗലികാവകാശ ലംഘനമാണെന്നാണ് പറയുന്നത്. രാജ്യത്തിൻ്റെ മൗലികാവകാശത്തിൻ്റെ ലംഘനമാണ്. എം ബി ബി എസ് പഠിക്കുന്ന കുട്ടികൾ പോലും മൂന്ന് വർഷം കഴിയുമ്പോൾ അവർ വിവാഹം ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഒരു രാജ്യത്ത് പഠനം കഴിയുന്നതിന് മുമ്പ് വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് അഗ്രിമെൻ്റ് ചെയ്യുന്നത് മൗലികാവകാശ ലംഘനമാണ്. നോക്കൂ നിങ്ങൾ. അപ്പോൾ എത്രത്തോളം ഇയാൾ പരിധി വിട്ടതിന് ശേഷമാണ് സമസ്ത കൈപിടിച്ചത്, സമസ്ത അതിന് ബ്ലോക്ക് വെച്ചത് എന്ന് നിങ്ങൾ ചിന്തിക്കണം. എന്നിട്ടും സമസ്തയിൽ സമസ്തൻ്റെ മേലെ കുതിര കയറുന്ന ആളുകൾ, സമസ്തയിൽ കമ്മ്യൂണിസ്റ്റ് ചാരന്മാരാണ് ഇതിൻ്റെയൊക്കെ കാരണമെന്ന് പറയുന്ന ആളുകൾക്ക് ഈ ഫസൽ ഗഫൂർ തന്നെ അവസാനം ഒരു മറുപടി കൂടി പറയുന്നുണ്ട്.
അങ്ങനെയുള്ള കാര്യങ്ങളിലാണ്. അല്ല, ഞാൻ മനസ്സിലാക്കിത്തോടത്തും അതിർശ്ശേരി ആയാലും കമ്മ്യൂണിസ്റ്റുകാരനൊന്നുമില്ല, ആശയപരമായിട്ടുള്ളൊരു കാര്യം.
അപ്പോൾ ഇതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതിനെ എന്ത് ചെയ്യണം? സമസ്തയാണ് തീരുമാനം എടുക്കുന്നത്. എല്ലാ തീരുമാനങ്ങളും സമസ്ത എടുക്കുന്നത്. അതായത് കൃത്യമായിട്ട് ഒരു പിടിവള്ളിയും ഒരു മറുപടിയും ഇല്ലാതെയാകുമ്പോൾ അയാളെ പിടിച്ച് കമ്മ്യൂണിസ്റ്റുകാരനാക്കുക. മറ്റൊന്ന്, ഇന്നിന്ന വ്യക്തികൾ മാത്രമാണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരുടെ മേ മേലെ കിട്ടാൽ അങ്ങനെയും കുറേ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഇന്നിന്ന വ്യക്തികളാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത് എന്നായിരുന്നു ജനങ്ങൾ ഇതുവരെ തെറ്റിദ്ധരിച്ചത്. പക്ഷേ സമസ്ത കൃത്യമായിട്ടത് വിശദീകരിച്ചപ്പോൾ ആളുകൾക്കൊക്കെ തെറ്റിദ്ധാരണയൊക്കെ മാറി. തെറ്റിദ്ധാരണ മാറി എന്ന് പറഞ്ഞാൽ സമസ്തക്കാരായ ആളുകൾക്ക് മാത്രമല്ല, പൊതുജനങ്ങൾക്ക് മുഴുവൻ കാര്യം തിരിഞ്ഞു. മാധ്യമങ്ങളിലൂടെ ഇത് പുറത്തു വന്നപ്പോൾ എന്താണിത് വസ്തുത എന്ന് ജനങ്ങൾ പഠിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചപ്പോൾ അവർ കണ്ടെത്തിയ കാര്യങ്ങൾ ഇതാ അവർ മാധ്യമങ്ങളിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളുകൾക്ക് കാര്യം തിരിയുന്നുണ്ട്, അവർക്ക് തലച്ചോറുണ്ട്, ഇനിയും തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യമെങ്കിലും ഇത്തരക്കാർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.